അടുത്തതായ ഈ സേവാസ് പദ്ധതി എന്താണ്, നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് വിളക്കം കൊടുക്കാനായിട്ട് നമ്മുടെ സജ്ജു മാസ്റ്റർ അവരെ വിളിക്കുന്നു.
ഏവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന അധ്യക്ഷൻ, ഈ സ്കൂളിൻ്റെ HM sir, panchayat president Ramamoorthy അവർ, കന്ദസ്വാമി മാഷ്, മറ്റ് ടീച്ചേഴ്സ്. നമ്മൾ ഇതിലിപ്പോൾ സീനിയറായിട്ട് ഒരു 2-3 പേരേ ഉള്ളൂ, ബാക്കിയൊക്കെ ജൂനിയറാണ്. അപ്പോൾ ഗണിതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വർഷത്തെ പ്രവർത്തന പാരമ്പര്യം ഇവർക്കുണ്ട്. നിങ്ങൾക്ക് ഈ അനുഭവങ്ങൾ, കുറച്ച് അനുഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആ അനുഭവങ്ങളിലേക്ക് പോകുന്ന മുമ്പേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ SSKയിലെത്തുന്നത് ഒരു 4 വർഷമായിട്ടുള്ളൂ. പക്ഷെ അതിനു മുമ്പ് ഞാൻ കൈറ്റിൽ IT ട്രെയിനറായിട്ട് നടന്ന സമയത്ത്, കോവിഡ് വന്ന സമയത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ രാമമൂർത്തി അവറുകളെ ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ളത്. അതിനുശേഷം പല പ്രവർത്തനങ്ങളിലും എനിക്ക് നേരിട്ട് വ്യക്തിപരമായിട്ടും അറിയാവുന്നുള്ളൊരു വ്യക്തിയാണ് രാമമൂർത്തി. അപ്പോൾ ഫണ്ട് വയ്ക്കുന്ന ഒരു കഥ പറയുന്നു. ഈ ഫണ്ടിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് നിങ്ങൾ ഓരോരുത്തർക്കും ഒരു ധാരണ വേണം. നിങ്ങളുടെ സ്കൂളിൽ പല ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോഴേക്കും ഈ പൈസ SSK വഴി തരണമാണെങ്കിലും ഈ പൈസ തരുന്ന ആരെന്നറിയോ? ഈ പഞ്ചായത്തുകാരാണ്. അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയാം. കഴിഞ്ഞ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 7 ലക്ഷം രൂപയിൽ നിന്നാണ് ഷോളയൂർ ഇപ്പം ഏകദേശം 15 ലക്ഷം രൂപയുടെ ടാർഗറ്റിൽ പോയി നിൽക്കുന്നത്. ഈ വർഷം ഞാൻ കൊടുത്ത പ്രപ്പോസൽ 36 ലക്ഷം രൂപയുടെ പ്രപ്പോസലാണ് ഷോളയൂർ പഞ്ചായത്തിൽ നടപ്പാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. അതിന് പുറമെ SSK കേരളത്തിലെ 14 ജില്ലകളിലെ ഓരോ പഞ്ചായത്തിനെ ദത്തെടുത്തതിൽ ഒരു പഞ്ചായത്താണ് ഷോളയൂർ പഞ്ചായത്ത്. അതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ഷോളയൂർ പഞ്ചായത്തിലെ ഒരു കുട്ടിയും ഡ്രോപ്പ് ഔട്ട് ആവാൻ പാടില്ല. അത് മാത്രമല്ല, അവർക്ക് ഫണ്ടമെന്റലായ റൈറ്റ് അനുസരിച്ചിട്ട് വിദ്യാഭ്യാസം കിട്ടാതെ പോകരുത്, അവര് സ്വയം പര്യാപ്തരാവണം എന്നീ ലക്ഷ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സേവാസ് എന്ന പ്രവർത്തനം ഏറ്റെടുത്തിട്ട് ആദ്യമായി ഗിരീഷ് മാഷ് പ്രസിഡന്റ് അടുത്ത് പറഞ്ഞത്, പ്രസിഡന്റ് അത് ഏറ്റെടുക്കുകയും നമുക്ക് വേണ്ടുന്നൊരു ധൈര്യം തരികയും ചെയ്തത്. അതിൻ്റെ ഭാഗമായി നമ്മളൊരു സർവേ നടത്തി, വളരെ പ്രതിസന്ധികൾ നേരിട്ട് നടത്തി തീർത്ത ഒരു സർവേയാണ്. ആ സർവേയിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അത് മനസ്സിലാക്കി. അതിപ്പോൾ ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചർച്ചയ്ക്ക് എടുക്കണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട. പ്ലസ് ടുവിന് പഠിച്ച് പ്ലസ് ടു ജയിച്ചൊരു കുട്ടിക്ക് കൂലി എന്ന് എഴുതാൻ പറ്റുന്നില്ല. ഈ ഫോം നമ്മൾ കൊടുത്തതുണ്ടായ ഇതാണ്. സർവേ എടുത്തപ്പോഴേക്കും ആ കുട്ടി കൊടുത്തപ്പോഴേക്കും ആ കുട്ടി എഴുതി തന്ന അതിൽ കൂലി എന്ന് എഴുതാൻ പറ്റുന്നില്ല. ആരുടെ പ്രശ്നമാണത്?
ആരുടെ പ്രശ്നമാണ്? നമ്മുടെ പ്രശ്നമാണോ കുട്ടിയുടെ പ്രശ്നമാണോ? രണ്ടുപേരുടെയും പ്രശ്നങ്ങളാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ അതിൽ അഡ്രസ്സ് ചെയ്യും. തൊഴിലില്ലായ്മ, 10ാം ക്ലാസ് കഴിഞ്ഞ് പല കുട്ടികളും പഠനത്തിന് പോവാതിരിക്കുക, പോയ കുട്ടികൾ പരീക്ഷ ആവുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? എക്സാം സമയമാകുമ്പോഴേക്കും പോവാതിരിക്കുക. അപ്പൊ കുട്ടി ആൾറെഡി ഡ്രോപ്പ് ഔട്ട് ആണോ? അല്ല, അത് അറ്റൻഡൻസ് ലിസ്റ്റിൽ കുട്ടിയുണ്ട്. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുടെ നടുവിലാണ് കുട്ടികൾ പോകുന്നത്. പിന്നെ നമ്മൾ സ്ക്രൈബിനൊക്കെ ഇരുത്തി എഴുതിച്ച് സ്കൂളിൽ 100% വിജയം എത്തിക്കും. അപ്പൊ ഈ സർവേയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ടെത്തിയ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സേവാസിന്റെ ഭാഗമായി ഷോളയൂർ പഞ്ചായത്തിലെ എല്ലാ LP സ്കൂളിലും 3ാം ക്ലാസ് 4ാം ക്ലാസ് അധ്യാപകർക്ക് ഗണിത പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തുകയും ഈ പ്രവർത്തനങ്ങൾ ക്ലാസ് തലത്തിൽ നടത്തുകയും അത് ഊരിലോട്ടും എത്തിക്കാനുള്ള ഇടപെടലാണ് നമുക്ക് ഓരോരുത്തർക്കും. നമ്മൾ ഇന്ന് മുതൽ ഒരു വോളണ്ടിയറായിട്ട് മാറാൻ പോവുകയാണ്. അധ്യാപക ജോലിയോടൊപ്പം ഓരോ കുട്ടിയുടെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കി ആ കുട്ടികൾക്ക് വേണ്ടുന്ന പിന്തുണാ സംവിധാനത്തിലൂടെ ഗണിത ആശയങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ 2 ദിവസം പത്തനംതിട്ടയിൽ പോയി. ഞാൻ പണിയൊന്നും എടുത്തിട്ടില്ല, കൂടുതലെടുത്തത് മൂപ്പര് തന്നെയാണ്. കാരണം അത്രയും ആത്മാർത്ഥമായിട്ട് രാത്രി 10-11 മണി വരെ രംഗസ്വാമി മാഷ് ഇരുന്ന് ആക്ടിവിറ്റികളെല്ലാം റെഡിയാക്കി. ഇന്നലെ നമ്മളൊരു പ്ലാനിങ് നടത്തി. അത്രയും ആത്മാർത്ഥ എഫേർട്ട് എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ 2 ദിവസത്തെ പ്രോഗ്രാം തരാൻ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾ ഓരോരുത്തരും കൃത്യമായി അതിൽ നിന്ന് ഒരു പ്രവർത്തനം പോലും ചോർന്നു പോകാതെ നിങ്ങളുടെ സ്കൂളുകളിൽ കൂടെയുള്ള മറ്റ് അധ്യാപകർക്ക് പറഞ്ഞു കൊടുക്കുകയും ഓരോ ക്ലാസ്സിലും 3ാം ക്ലാസ് 4ാം ക്ലാസ്സിലേക്ക്, അതായത് ഒരു LP സ്കൂളിന് സേവാസ് പദ്ധതിയുടെ ഭാഗമായി 1500 രൂപ ഒരു സ്കൂളിന് തരും. ഈ തരുന്ന പൈസ അത് SSK പൈസയാണ്. അത് കൃത്യമായിട്ട് ആ ഗണിത മെറ്റീരിയലിലേക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ തയ്യാറാക്കി 3ാം ക്ലാസ് 4ാം ക്ലാസ്സും കുട്ടികൾക്ക് ഇത് കൊടുക്കണം. നമ്മൾ ഉല്ലാസ ഗണിതവും ഗണിത വിജയമൊക്കെ നടത്തിയത് ഓർമ്മയുണ്ടല്ലോ. പല സ്കൂളുകളിലും അതെന്തുണ്ട്, എവിടെയുണ്ട്? അത് പ്രസിഡന്റ് കേൾക്കണ്ട, അതുകൊണ്ട് കുറച്ച് മൈക്ക് മാറ്റി പറഞ്ഞോ. അത് എവിടെയുണ്ട്? എവിടെയുണ്ട്? ക്ലാസ്സിലുമുണ്ട്, അലമാരകളിലുമുണ്ട്. മനസ്സിലായോ? ഞാനടക്കം പറഞ്ഞതാണ്. ഞാൻ മണ്ണാർക്കാട് വരെ വിസിറ്റിന് പോയപ്പോഴേക്കും ഷെൽഫിന്റെ താഴെ കെട്ടി വെച്ചിരിക്കുന്ന സ്കൂളുകളും ഞാൻ കണ്ടു. നമ്മളൊക്കെ നല്ല നല്ല ടീച്ചേഴ്സാണ്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല, നമ്മളെ കുട്ടികളൊക്കെ റെഡിയാണ്. ഇതിപ്പോ ഞാൻ പ്രസിഡന്റ് മുമ്പ് പറയാൻ കാരണം, നമ്മളെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കരട് ഓർഡർ ഇറങ്ങി. അപ്പൊ നമ്മുടെ മാനേജർ, നിങ്ങൾ LP സ്കൂളിന്റെ മാനേജർ ആരാ? ടീച്ചർമാരല്ലേ പറ, LP സ്കൂളിന്റെ മാനേജർ ആരാ? HM ആണോ? ആണോ മാഷേ? പഞ്ചായത്ത് പ്രസിഡന്റ്.
മൂപ്പര് കയറി വന്ന് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പറയാനുള്ള മറുപടി ആർക്കുണ്ട്? ടീച്ചേഴ്സിനുണ്ട്. അങ്ങനെ ഒരു മോണിറ്ററിങ് ഈ സേവാസിന്റെ ഭാഗമായിട്ട് തുടങ്ങുകയാണ്. ഏത് സമയത്തും നിങ്ങൾ പഠിപ്പിക്കുന്ന